സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ Roja Manappatti, C Chandran, C C Sakhilraj master, ward മെമ്പറായിട്ടുള്ള K V Sreedharan, നന്ദി പറയുന്ന മാത്യു കെ എം മാറുകയും അതിനനുസരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള പരാതികളാണ് അദാലത്തിൽ നിന്ന് പരിഗണിക്കുന്നത്. ആദ്യമായി ഈ ഒരു അദാലത്ത് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട പ്രസിഡന്റിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ശ്രീ കെ മാത്യു, മറ്റ് ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ലീഗൽ സർവീസ് സൊസൈറ്റിയുടെ ആ, ചുമതലക്കാർ, ഉദ്യോഗസ്ഥന്മാർ, ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ബഹുമാന്യരായ നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഏഹ്, ഇരുപത്തിയാറാം തീയതി ഭരണഘടനയുടെ എഴുപത്തഞ്ചാം വർഷത്തിൻ്റെ ഭാഗമായിട്ട് വിവിധ പരിപാടികൾ നാം സംഘടിപ്പിച്ചു. ഇപ്പോൾ നമ്മുടെ നിയമ സംവിധാനവും ഭരണഘടനയും ഏഹ്, ഭരണ സംവിധാനവും എല്ലാ കാര്യങ്ങളും നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിൽ അധിഷ്ഠിതമായി ഉണ്ടാകും. ഏതായാലും ഏഹ്, ദൈന്യത അനുഭവിക്കുന്ന, വിഷമം അനുഭവിക്കുന്നവരെ ചേർത്ത് പിടിക്കുക എന്നുള്ളത് ഏറ്റവും ഒരു ജനാധിപത്യ.
വേദിയിലും സദസ്സിലിരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. ഇതിപ്പോ ഈ ര- ഈ പഞ്ചായത്തിൽ ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഒരു അദാലത്തുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ വന്നിരിക്കുന്നത്. എനിക്കൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ അവസാനത്തെ ആഴ്ചയിലായിരുന്നു തോന്നുന്നു ഇതിനു മുമ്പ് ഇവിടെ ഒരു അദാലത്തായിട്ട് ഞങ്ങൾ വന്നത്. അന്ന് ഒത്തിരി പരാതികൾ പരിഹരിക്കാൻ പറ്റി. ഇപ്പോൾ വീണ്ടും ഇന്നൊരു അദാലത്തുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ വന്നിരിക്കുകയാണ്. കഴിയുന്നത് നമ്മളെ കൊണ്ട് കഴിയുന്നത്ര പരാതികൾ പരിഹരിക്കാൻ ശ്രമിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ലീഗൽ സർവീസ് അതോറിറ്റി എന്ന് പറയുന്നത് ഇ- ഇന്ത്യൻ ഭരണഘടന പ്രകാരം ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഭരണഘടനയിൽ പറഞ്ഞേക്കുന്ന ഒരു കാര്യമാണ് എല്ലാവർക്കും തുല്യനീതിയും നിയമത്തിന്റെ മുമ്പിൽ തുല്യ പരിരക്ഷ എന്നുള്ള കാര്യം. പക്ഷെ പലവിധമായ കാരണങ്ങൾ കൊണ്ട്, ഒന്നെങ്കിൽ സാമൂഹികം അല്ലെങ്കിൽ സാമ്പത്തികം അല്ലെങ്കിൽ എന്തെങ്കിലും കാരണം കൊണ്ട് പലർക്കും തുല്യത കിട്ടാതിരിക്കുന്ന അവസരത്തിൽ തുല്യത കിട്ടാൻ വേണ്ടിയിട്ട് ചിലപ്പം ചില സാമ്പത്തിക ബുദ്ധിമുട്ടോ സാമൂഹികമായ ഇപ്പം നിയമ ഒരു നിയമം ലംഘനം നടന്നു അറിയപ്പെടാത്ത സാഹചര്യത്തിൽ കോടതിയെ സമീപിക്കാനുള്ള ബുദ്ധിമുട്ടോ, ഒരു വക്കീലിനെ വെക്കാനുള്ള അല്ലെങ്കിൽ വക്കീൽ കൊടുക്കാൻ പൈസ ഇല്ലാത്തതിന്റെ ബുദ്ധിമുട്ടോ, അങ്ങനെ പല ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ അവർക്ക് വേണ്ടിയിട്ട്, അവർക്കൊരു കൈത്താങ്ങാകാൻ വേണ്ടിയിട്ടാണ് ലീഗൽ സർവീസ് അതോറിറ്റി എന്ന് പറയുന്ന ഒരു സ്ഥാപനം ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന പ്രകാരം ഒരു നിയമത്തിന്റെ കീഴിൽ, സുപ്രീം കോടതിയുടെ കീഴിൽ ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. അങ്ങനെ നാഷണൽ ലെവൽ മുതൽ താലൂക്ക് തലം വരെ ഉള്ള വ്യാപിച്ചു കിടക്കുന്ന ഒരു സംഘടനയാണ് ലീഗൽ സർവീസ് അതോറിറ്റി എന്ന് പറയുന്നത്. അപ്പം ഇതുപോലുള്ള അദാലത്തുകൾ സംഘടിപ്പിക്കുക, സൗജന്യമായ നിയമസഹായം കൊടുക്കുക, നിയമബോധവൽക്കരണ ക്ലാസ്സുകൾ നൽകുക, അങ്ങനെ വിവിധമായ ഉദ്ദേശങ്ങളാണ് ഈ ഒരു സം- ഈ ഒരു സ്ഥാപനത്തിനുള്ളത്. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ ഇന്ന് ഇത് അദാലത്തിന് വേണ്ടി ഇവിടെ കൂടിയിരിക്കുന്നത്. ആഹ് കുറച്ചു പേർക്കെങ്കിലും അറിയായിരിക്കും, ഈ അദാലത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ജഡ്ജിയാണ്, വക്കീൽ ഇവിടെയുണ്ട്. അപ്പൊ നിങ്ങൾ പരാതിയായിട്ട് വരുമ്പോൾ പക്ഷെ കോടതിയുടെ ഒരു നടപടിക്രമങ്ങളും നി- നമ്മളിവിടെ ഫോളോ ചെയ്യുന്നില്ല. ഇവിടെ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ കോടതിയിലാണെങ്കിൽ പരാതിക്കാരൻ പരാതി കൊടുക്കും, മറ്റേ സമൻസ് അയക്കും, നോട്ടീസ് അയക്കും, സമൻസ് അയക്കും, അത് വന്നില്ലെങ്കിൽ വാറണ്ട് അയച്ച് അവരെ വിളിച്ചു വരുത്തും. അതിനുശേഷം അവരുടെ പ- അവരുടെ കാര്യവിവരം പത്രിക തെളിവെടുക്കുന്നു, ഹിയറിംഗ് നടത്തുന്നു, അതിനുശേഷം ഒരു ജഡ്ജ്മെന്റ്. വലിയ നീണ്ട ഒരു പ്രോസസ്സാണ്. അപ്പൊ ആ ജഡ്ജ്മെന്റിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിനെതിരെ അപ്പീൽ പോകുന്നു, സെക്കൻഡ് അപ്പീൽ പോകുന്നു, അങ്ങനെ സുപ്രീം കോടതി വരെ നമുക്ക് അപ്പീൽ പോകാനുള്ള ഓപ്ഷൻ ഉണ്ടാവും.
അപ്പം ഒരു പക്ഷെ ഒരാൾ നമ്മൾ ഒരു പത്തിരുപത്തഞ്ച് വയസ്സുള്ള സമയത്ത് നമ്മളൊരു കേസ് കൊടുത്താൽ ഒരു പക്ഷെ നമ്മുടെ നല്ല പ്രായം മൊത്തം ഈ ഒരു കേസിന്റെ പുറകെ ഈ അപ്പീലും സെക്കൻഡ് അപ്പീലൊക്കെ ആയിട്ട് ഒരു ഫൈനൽ ഒരു വിധി നമ്മുടെ കയ്യിൽ കിട്ടണമെങ്കിൽ അത്രയും കാല കാല വർഷങ്ങൾ നമ്മൾ ചിലപ്പോൾ കാത്തിരിക്കേണ്ടതായിട്ട് വരും. പക്ഷെ അതിനൊക്കെ ഒരു സൊല്യൂഷൻ എന്നുള്ള നിലയിലാണ് ഈ അദാലത്ത് എന്ന് പറയുന്ന ഒരു സംഭവം ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കുന്നത് തന്നെ. ഈ അദാലത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പരാതിക്കാരനും എതിർകക്ഷിയും വന്ന് ഇവിടെ വന്നിട്ട് നിങ്ങളുടെ പ്രശ്നം നിങ്ങൾ തന്നെ സംസാരിച്ച് ഒത്ത് ഒത്തുതീർപ്പിൽ എത്തിച്ചേരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ സഹായിക്കുന്നു. അതാണ് ചെയ്യുന്നത്. മറ്റേ കോടതിയിൽ ചെയ്യുന്നത് പോലെ ഒരിക്കലും തെളിവുകൾ ഹാജരാക്കുക, വാദപ്രതിവാദങ്ങളാണല്ലോ ഉള്ളത്. രണ്ടുപേരും രണ്ടുപേരുടെയും കാര്യങ്ങൾ പറയുന്നു, നിങ്ങൾ തമ്മിൽ സംസാരിക്കാൻ ഒരു മുഖ ഒരു വേദി ഞങ്ങൾ ഒരുക്കി തരുന്നു. ഒരു സെറ്റിൽമെന്റിന് ഇന്ന രീതിയിൽ ചിന്തിച്ചു നോക്കിയാൽ, ഇന്ന രീതിയിൽ ഒന്ന് ശ്രമിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു സെറ്റിൽമെന്റിന് സാധ്യതയല്ലേ എന്ന് നിങ്ങൾ നിങ്ങൾക്ക് സൂചിപ്പിച്ച് ആ ഒരു സെറ്റിൽമെന്റിലേക്ക് നയിക്കുക എന്നൊരു ഉത്തരവാദിത്തമാണ് ഞങ്ങൾക്കുള്ളത്. നിങ്ങൾ അങ്ങനെ ഒരു ഒത്തുതീർപ്പിൽ എത്തിച്ചേരുവാണെങ്കിൽ അത് അവാർഡ് എന്ന് പറയുന്നൊരു ഫോമിൽ എഴുതി നിയമത്തിന്റെ സാധുത നൽകുകയാണ് ഈ അദാലത്തിലൂടെ നമ്മൾ ചെയ്യുന്നത്. അപ്പം സാധാരണ കോടതിയിൽ ഒരു ജഡ്ജ്മെന്റ് ആയ അതിന് അതിന്റെ മേളിൽ അപ്പീൽ പോകുന്നത് പോലെ ഇതിന്റെ മേളിൽ ഒരു അപ്പീലിനുള്ള ഒരു സ്കോപ്പില്ല. കാര്യം മറ്റേത് തെളിവെടുത്ത് അല്ലെങ്കിൽ ഇപ്പം ജഡ്ജിയുടെ ചിലപ്പോൾ ജഡ്ജി ചിന്തിച്ചത് അല്ലാതെ ചിലപ്പം വേറെ രീതിയിൽ ചിന്തിക്കാൻ പറ്റുന്നുണ്ടാവും, അല്ലെങ്കിൽ വേറെ തെളിവുകളുണ്ടാവും. അതുകൊണ്ട് ചിലപ്പോൾ ഒരു അപ്പീലിന് സ്കോപ്പുണ്ട്. ഇത് രണ്ട് കൂട്ടരും സംസാരിച്ച് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടപ്രകാരം നടത്തുന്ന ഒരു സെറ്റിൽമെന്റ് ആയതുകൊണ്ട് അതിന്റെ മേളിൽ ഒരു അപ്പീലിന്റെ സ്കോപ്പില്ല. അപ്പൊ നിങ്ങൾ എപ്പോ ഈ പരാ ഒത്തുതീർന്ന് ഈ അവാർഡ് ഫോമിൽ ഒപ്പിട്ട് ജഡ്ജിയും വക്കീലും കൂടെ ഒപ്പിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നിമിഷം തന്നെ അതിന്റെ നിയമത്തിന്റെ സാധുത വന്നു കഴിഞ്ഞു. പിന്നീട് അത് അതിന് നടപ്പിലാ നടപ്പാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അധികം കാലം വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അതിനെതിരെ ഒരു അപ്പീൽ പോകാനുള്ള ഒരു സ്കോപ്പും ഇല്ല. ആകെ അപ്പീൽ പോകാവുന്നത് ഹൈക്കോടതിയിൽ മാത്രം. ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ഒരു കക്ഷിയെ മറ്റേ കക്ഷി എന്തെങ്കിലും ഫ്രോഡായിട്ട്, എന്ന് വെച്ചാൽ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തുന്ന അടിസ്ഥാനത്തിലൊരു സെറ്റിൽമെന്റിൽ എത്തിച്ചേരുവാണെങ്കിൽ മാത്രം ആ ഒരു ഫ്രോഡ് ചലഞ്ച് ചെയ്തുകൊണ്ട് ഹൈക്കോടതിയിൽ അപ്പീൽ പോകാം. അല്ലാതെ ഒരു സെറ്റിൽമെന്റിന് അതിന്റെ മേളിലൊരു അപ്പീലിനുള്ള സ്കോപ്പില്ല. എന്ന് വെച്ചാൽ ഇന്ന് ഇവിടെ ഒരു പരാ ഇതെന്നല്ല, ഏത് അദാലത്തിലാണെങ്കിലും അവിടെ വെച്ച് സംസാരിച്ച് സെറ്റിൽ ചെയ്ത് അവാർഡിൽ ഒപ്പിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൊട്ടടുത്ത സെക്കൻഡ് മുതൽ അതിന്റെ നിയമത്തിന്റെ പ്രാബല്യം വന്നു കഴിഞ്ഞു.
ലക്ഷ്യം ഏതെങ്കിലും തരത്തിൽ സാമ്പത്തികമായോ സാമൂഹികമായോ പിന്നെ വനിതകളായാലും അംഗവൈകല്യം ബാധിച്ചവരാണെങ്കിൽ അവർക്കും കുട്ടികൾക്കും അതുപോലെ തന്നെ പുരുഷന്മാർക്ക് മൂന്ന് ലക്ഷം വരെ വരുമാന പരിധിയുള്ള പുരുഷന്മാർക്കും ഒക്കെ സൗജന്യമായ നിയമസഹായം നമുക്ക് ലീഗൽ സർവീസ് അതോറിറ്റി നൽകുന്നുണ്ട്. ഇതൊക്കെ ഇത്രയും വളർന്നിട്ടും നമ്മുടെ നാട്ടിലെ നിയമങ്ങളെ ഇന്നും അതിനെപ്പറ്റി അറിയാത്തവരുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തെ അത്തരക്കാർക്ക് വേണ്ടി നമ്മൾ പല പരിപാടികളും നടത്തി അവരെ നിയമബോധവൽക്കരണം.
നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താ പറയുക, ചെറിയ ചെറിയ വാശിപ്പുറത്തുണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ മാത്രമാണ്. അത് നമുക്ക് രണ്ട് കക്ഷികൾക്കും കൂടി നല്ല മനസ്സോടുകൂടി നമ്മുടെ പ്രശ്നം.
പ്രിയമുള്ള ഇവിടെ ഈ ലീഗൽ സർവീസ് അതോറിറ്റിന്റെ നമ്മളിന്ന് കൂടിയിരിക്കുന്ന
ഞങ്ങൾ പരമാവധി സ്ത്രീകളെ ആയാലും കുട്ടികളെ ആയാലും നന്നായി കൈകാര്യം ചെയ്യാറുണ്ട്, അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കാറുണ്ട്. എങ്കിലും അവർ നമ്മളുടെ മുന്നിലെത്തി, സാറേ ഇതിന് നിങ്ങളുടെ ഈ പരാതി നമുക്ക് പരിഹരിക്കാൻ പരമാവധി പറ്റില്ല.
ഇവിടെ ആശംസ സംസാരിച്ചിട്ടുള്ള ശ്രീമതി റോജ മണപ്പാട്ടി, ശ്രീ ചന്ദ്രൻ, ശ്രീ ശങ്കര മാസ്റ്റർ, വേദിയിലുള്ള എസ് ഐ.
നമ്മുടെ പഞ്ചായത്തിനകത്ത് വിവിധ വാർഡുകളിൽ എത്തിച്ചേർന്നിരിക്കുന്ന ഇത്രയും സ്നേഹം നിറഞ്ഞ നാട്ടുകാരെ, ഇപ്പോൾ ഇവിടെ ഈ ചടങ്ങ് ഉദ്ഘാടനം നടന്നു കഴിഞ്ഞു.
വിജയപ്രദമായി സംഘടിപ്പിക്കുവാനും വളരെയധികം കേസുകളിൽ അല്ലെങ്കിൽ പരാതികളിൽ.
ചിറ്റാരിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രധാന വ്യക്തിയാണ്. ഭയങ്കര തിരക്കാണ്.
അത് മോശമല്ല, അവർ വരൂലായിരിക്കും അല്ലേ? കാലി എൻ്റെ ഈ പ്ലേറ്റ് എടുക്കണേ, ഇത്ര വൃത്തിയുള്ള പ്ലേറ്റ്.
ദീപ ദീപനെ കണ്ട ചോറെല്ലാം എടുത്തിട്ട് പോന്ന.
ബ്ലോഗാ.
ഉം.